സൂപ്പർ താരങ്ങളായതിനാലോ മുൻപ് വിജയ സിനിമകളുടെ ഭാഗമായതുകൊണ്ടോ കോടികളുടെ താരമൂല്യമുള്ളതുകൊണ്ടോ ആരുടെയും സിനിമ വിജയിക്കണമെന്നില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ സിനിമ വിജയിക്കണമെങ്കിൽ അതിന്റെ കഥയ്ക്കുമപ്പുറം ഭാഗ്യപരീക്ഷണം കൂടി ഉണ്ടെന്ന് നാം പറഞ്ഞു കേട്ടിട്ടുണ്ട്. സിനിമാ മേഖലയിൽ ആര് വാഴും ആര് വീഴുമെന്നത് പ്രവചനാതീതമാണ്. ഓരോ വെള്ളിയാഴ്ചയും സിനിമ എന്ന മാജിക്കിന്റെ പുതിയ മുഖങ്ങൾ തെളിയും. 2024 മലയാള സിനിമയ്ക്ക് നല്ലൊരു വർഷം തന്നെയായിരുന്നു. ഒട്ടനവധി ഹിറ്റുകൾ പിറന്നു. ഭാഷകളുടെ അതിർവരമ്പുകൾ താണ്ടി മലയാള സിനിമ ആഘോഷിക്കപ്പെട്ടു. റിലീസ് ചെയ്യപ്പെട്ടതിൽ ഒട്ടുമിക്ക സിനിമകളും ബോക്സ് ഓഫീസിൽ കോടികൾ വാരി. താരമൂല്യമുള്ള നടന്മാർക്കും നടിമാർക്കും മാത്രമേ സിനിമകൾ വിജയിപ്പിച്ച് ബോക്സ് ഓഫീസിൽ കോടികൾ നേടാനാകൂ എന്ന വിശ്വാസത്തെ ഉടച്ചു വാർത്ത വർഷം കൂടിയായിരുന്നു 2024. സൂപ്പർ സ്റ്റാറുകൾക്ക് മുകളിലായിരുന്നു യുവതാരങ്ങളിൽ പലരുടെയും പ്രകടനവും വിജയവും. മലയാള സിനിമയുടെ ചരിത്രവും സ്വന്തം തലവരയും മാറ്റിയെഴുതിയ മൂന്ന് യുവതാരങ്ങളുടെ വിജയത്തിനും മലയാള സിനിമ സാക്ഷ്യം വഹിച്ചു. naslen gaffoor, anaswara rajan, mamitha baiju എന്നിവരുടെ കൗമാര ഗ്യാങ് ഈ വർഷത്തെ തിയേറ്ററിൽ ഉണ്ടാക്കിയ ഓളം ചെറുതല്ല. തുച്ഛമായ തുകയ്ക്ക് ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ച് മലയാള സിനിമയിൽ ചുവടുറപ്പിച്ച താരങ്ങൾ ഇന്ന് തെന്നിന്ത്യയിൽ ഏറ്റവും തിരക്കുള്ള താരമൂല്യമുള്ള അഭിനേതാക്കളുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. ഈ വർഷം ആദ്യം ഹിറ്റുകളുടെ അക്കൗണ്ട് തുറന്നത് അനശ്വര രാജനായിരുന്നു. കണ്ണൂരുകാരിയായ 22-കാരി ഈ വർഷം 4 ഹിറ്റുകൾ സമ്മാനിച്ചു. അനശ്വര ഭാഗമായ ഇക്കൊല്ലം റിലീസ് ചെയ്ത സിനിമകൾക്കെല്ലാം ബോക്സ് ഓഫീസിൽ കോടികൾ വാരാൻ കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഡിസംബർ 21-ന് റിലീസ് ചെയ്ത നേരിൽ അന്ധയായ പെൺകുട്ടിയായി അഭിനയിച്ചായിരുന്നു ഹിറ്റുകളുടെ തുടക്കം. സാക്ഷാൽ മോഹൻലാലിന് മുകളിലായിരുന്നു സാറയായുള്ള അനശ്വരയുടെ പ്രകടനം. നേര് കണ്ടിറങ്ങിയവർ ഞെട്ടിയതും അനശ്വരയുടെ പ്രകടനം കണ്ടു തന്നെയാണ്. നേരിന്റെ വിജയത്തിൽ നിൽക്കുമ്പോൾ അബ്രഹാം ഓസ്ലറും എത്തി. ഓസ്ലറും ബോക്സ് ഓഫീസിൽ കോടികൾ വാരി. പാട്ടും സുജയായുള്ള അനശ്വരയുടെ പ്രകടനവും പ്രശംസിക്കപ്പെട്ടു. മുഴുനീള വേഷമായിരുന്നില്ലെങ്കിലും മലയാളി ഫ്രം ഇന്ത്യയിലും അനശ്വര ശ്രദ്ധിക്കപ്പെട്ടു. ഗുരുവായൂരമ്പല നടയിൽ ഇറങ്ങിയതോടെ കോമഡിയും അസലായി കൈകാര്യം ചെയ്യുമെന്ന് അനശ്വര തെളിയിച്ചു. താരമൂല്യമുള്ള നായികാ പദവിയിലേക്ക് ഉയർന്ന് 2025-ലും ഒരുപിടി ചിത്രങ്ങൾ അനശ്വരയുടേതായി റിലീസിനെത്താനുണ്ട്. അനശ്വരയെ പോലെ തന്നെ പ്രയത്നിച്ച് നേടിയ അംഗീകാരത്തിന്റെ തിളക്കത്തിലാണ് naslen gaffoor എന്ന യുവ പ്രതിഭയും. naslen ഉണ്ടെങ്കിൽ സിനിമ കാണാൻ ടിക്കറ്റ് എടുക്കാൻ മലയാളികൾക്ക് ധൈര്യം വന്നു കഴിഞ്ഞിരിക്കുന്നു. പ്രേമലുവിലൂടെ ഒറ്റയ്ക്ക് സിനിമ ചുമലിലേറ്റി വിജയം നേടാൻ കഴിയുന്ന നായകനായി naslen മാറി. പ്രേമലു 100 കോടി ക്ലബിൽ കയറിയ സിനിമയാണ്. പ്രേമലു മലയാളത്തിൽ മാത്രമല്ല തെലുങ്ക്, തമിഴ് അടക്കമുള്ള ഭാഷകളിലും വൻ വിജയമായിരുന്നു. നാച്ചുറൽ ആക്ടിങ്ങും കോമഡി ടൈമിങ്ങും തന്നെയാണ് മറ്റുള്ള യുവനായകന്മാരിൽ നിന്നും നസ്ലിനെ വ്യത്യസ്തനാക്കുന്നത്. ഭാവിയിൽ naslen മലയാള സിനിമയ്ക്കൊരു മുതൽക്കൂട്ടാകും. I am കാതലിനാണ് പ്രേമലു കൂടാതെ ഈ വർഷം റിലീസ് ചെയ്ത naslen നായകനായ മറ്റൊരു സിനിമ. ആലപ്പുഴ ജിംഖാനയാണ് നടന്റേതായി അണിയറയിൽ ഒരുങ്ങുന്ന സിനിമ. വൻ ഹൈപ്പാണ് സിനിമാ പ്രേമികൾക്കിടയിൽ ചിത്രത്തിനുള്ളത്. മധുരരാജ എന്ന മമ്മൂട്ടി ചിത്രത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് നസ്ലിന്റെ സിനിമാ ജീവിതം ആരംഭിച്ചത്. തണ്ണീർമത്തൻ ദിനങ്ങൾ മുതലാണ് ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. മലയാളത്തിലെ പുതു ജനറേഷന്റെ പുത്തൻ തരംഗമെന്ന വിശേഷണമാണ് ആരാധകർ mamitha ബൈജുവിന് നൽകുന്നത്. സൂപ്പർ ശരണ്യയിൽ അനശ്വര രാജനെ സൈഡാക്കി സ്കോർ ചെയ്തു പോയ സോനാരെ തെന്നിന്ത്യൻ തരംഗമായത് പ്രേമലുവിന്റെ റിലീസിനു ശേഷമാണ്. സർവോപരി പാലാക്കാരൻ മുതൽ mamitha മലയാള സിനിമയുടെ ഭാഗമാണ്. പ്രണയവിലാസം മുതലാണ് നായികാ വേഷങ്ങളിൽ mamitha ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. ഇന്ന് മലയാളത്തിലെ മുൻനിര നായികമാരുടെ പട്ടികയിലാണ് മമിതയ്ക്കും സ്ഥാനം. വിജയ് സിനിമ ദളപതി 69-ൽ ഒരു പ്രധാന വേഷത്തിലും mamitha എത്തും.